വാണിയമ്പലം ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
J C I നിലമ്പൂരും നെഹ്റു കലാസാംസ്കാരിക വേദി വണ്ടൂരും സംയുക്തമായി ലഹരിക്കും വർഗീയതയ്ക്കുമെതിരെ സാംസ്കാരിക സദസ്സിന്റെ ഭാഗമായി നടത്തിയ പുസ്തകമേള പ്രമുഖ എഴുത്തുകാരിയും ഭിന്നശേഷി ക്ഷേമപ്രവർത്തകയുമായ ഷബ്ന പൊന്നാട് ഉദ്ഘാടനം ചെയ്തു.
യുവജന വേദിയുടെയും ഈ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഒരു പുസ്തകമേളയിൽ അതിന്റെ മഹത്തായ ഉദ്ഘാടന കർമ്മത്തിലേക്ക് എന്നെ ക്ഷണിച്ചതിലും എന്നെ തെരഞ്ഞെടുത്തതിലും ഒക്കെ ഒരുപാട് സന്തോഷവും ഒരുപാട് ഇഷ്ടവും നന്ദിയും അറിയിക്കുന്നു. ഷിയാബ്ക്കയായിട്ടും അതുപോലെ മുഹസിൻക്കയായിട്ടും ഒരുപാട് വർഷത്തെ പരിചയമുണ്ട്. എന്റെ സാഹിത്യ മേഖലയിലായാലും ഒരു ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലായാലും വലിയ സപ്പോർട്ടും പിന്തുണയും നൽകിക്കൊണ്ട് കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ആളുകൾ തന്നെയാണ്. അവരുടെ നാട്ടിൽ നടക്കുന്ന ഈ ഒരു പുസ്തകമേളയിൽ പങ്കെടുക്കാൻ വരിക എന്ന് പറയുമ്പോൾ വലിയൊരു അഭിമാനമായിട്ടാണ് ഞാൻ കാണുന്നത്. ഏഹ് എഴുത്തുകാരെയും അതുപോലെ വായനയും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നല്ലൊരു പുസ്തകമേളയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് വായനക്കാരനും അതുപോലെ എഴുത്തുകാരനും വലിയൊരു അവസരം കൂടിയാണ്. ഒരു വിശ്വ സാഹിത്യകാരൻ പറഞ്ഞത് ഓർക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ പേരെനിക്ക് ഓർമ്മ വരുന്നില്ല. ആഹ് വിശക്കുന്ന മനുഷ്യ, നീ പുസ്തകം കയ്യിലെടുത്തോളൂ എന്ന്. പണ്ട് കാലങ്ങളിലൊക്കെ ഒരുപാട് ആഹ് സാഹിത്യ സദസ്സുകൾ, ഒരുപാട് വായനയും അതുപോലെ എഴുത്തിനെയും പ്രോത്സാഹിപ്പിച്ചിരുന്ന ഒരുപാട് സാഹിത്യ സദസ്സുകൾ ഉണ്ടായിരുന്നു. അന്നൊക്കെ ഒരുപാട് അക്ഷരപ്രേമികളുണ്ടായിരുന്നു. എങ്കിലും ആഹ് ഇന്നും ആ അക്ഷരങ്ങളെ നെഞ്ചിലേറ്റുന്ന ഒരു കൂട്ടം ആളുകളുണ്ട് എന്ന ഒരു തിരിച്ചറിവ് കൂടിയാണ് ഈ ഒരു പുസ്തകമേള. ഇത് ഞങ്ങൾക്ക് വലിയൊരു സപ്പോർട്ട് നൽകുന്ന, പ്രചോദനം നൽകുന്ന, പ്രോത്സാഹനം നൽകുന്ന ഒന്നും കൂടിയാണ്. ഇനിയും ഇതിലും വലുതായിട്ട് അടുത്ത വർഷവും വലിയൊരു പുസ്തകമേള സംഘടിപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ചടങ്ങിൽ സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ അംഗം കെ പി ഭാസ്കരൻ ആദ്യ വിൽപ്പന നടത്തി. സാമൂഹിക പ്രവർത്തകൻ മുഹ്സിൻ നാലകത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രോഗ്രാം ഡയറക്ടർ ഷിഹാബ് അലൈവ് അധ്യക്ഷത വഹിച്ചു. സിനി ആർട്ടിസ്റ്റും ജീവകാരുണ്യ പ്രവർത്തകനുമായ doctor Naseer Ali Kuzhikkadan, cine artist Laila C P, Harigovindan, Shihab Mukkannan എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.